ഹലോ, ഇന്ന് മോൻക്ക് എന്താ ലഞ്ചും സ്നാക്കും കൊടുത്തയച്ചതെന്ന് നോക്കിയാലോ? എന്നാ വാ. ക്യാരറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടൊരു തട്ടിക്കൂട്ട് നെയ്ച്ചോറിൽ ഒതുക്കിയിട്ടാണ് കേട്ടോ കൊടുത്തയച്ചിരിക്കണത്. പിന്നെ കൊടുത്തയച്ചത് ചിക്കനാണ്. ഇതിൽ ജസ്റ്റ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുത്താണ്. പിന്നെ ഒരു 5 കക്കേരിക്ക വെച്ചെടുത്ത്. ഇത് നല്ല നാടൻ തൈരാണ് കേട്ടോ. ഇതിൽ ചെറിയുള്ളി ചെറുതാക്കി കട്ട് ചെയ്തതും പിന്നെ കാന്താരി ഉണ്ടല്ലോ, നല്ല എരിവുള്ള കാന്താരി ചെറുതാക്കി കട്ട് ചെയ്തുമാണ് വെച്ച് കൊടുത്തേട്ടാ. അപ്പോൾ അതും റെഡിയായി, സെറ്റായി. ഈ ഒരു പാത്രം മിക്കവാറും എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ? എന്റെ വീട്ടിലുണ്ട് ഒരു 3 എണ്ണം. അതിലൊരു 3 നഗറ്റ്സും വെച്ച് അടച്ച്. അപ്പോൾ ഇത്ര ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. Thank you.